എല്ലാവർക്കും നമസ്കാരം. യശോദാദേവി ഉണ്ണിക്കണ്ണനെ ഉരലിൽ കെട്ടിയിട്ടിരിക്കുകയാണ് അല്ലേ? അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരുമില്ല, ഉണ്ണിക്കണ്ണനും ഉരലും മാത്രമായി. ആ സമയത്ത് കണ്ണൻ എന്താ ചെയ്തത്? ഉലൂഖലവും വലിച്ചിഴച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കാൻ തുടങ്ങി. ഈ സമയത്ത് അവിടെ ഒരു കഥ സംഭവിക്കുന്നുണ്ട്. എന്താ അത്? നളകൂബര മണിഗ്രീവ ശാപമോക്ഷാണ്. അപ്പോൾ ഈ ആരാ നളകൂബര മണിഗ്രീവന്മാർ എന്നറിയണല്ലോ. അപ്പോൾ കുബേരനായിട്ടുള്ള വൈശ്രവണൻ്റെ പുത്രന്മാരാണ്. തങ്ങൾ ധനപതിയുടെ നന്ദനന്മാരാണ്, പുത്രന്മാരാണ്, ശ്രേഷ്ഠന്മാരാണ്, സുന്ദരന്മാരാണ്, എന്തും ചെയ്യാൻ കഴിവുള്ളവരാണ്, ആരാലും പൂജിക്കപ്പെടുന്നവരാണ് എന്നുള്ള അഹങ്കാരാണ് നളകൂബരന്മാരിൽ മുന്തി നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവൃത്തിയിലെല്ലാം അഹങ്കാരം സ്പഷ്ടമായിരുന്നു. അവരെന്താ ചെയ്തുകൊണ്ടിരുന്നത്? ഒരിക്കൽ മദ്യപാനം ചെയ്ത് മദോന്മത്തരായി കുറേ സുന്ദരാംഗികളായ ദേവനാരികളെയും കൂട്ടി പാവന മന്ദാകിനിയായ ഗംഗയുടെ തീരത്ത്, ഭഗവാൻ പരമശിവൻ പള്ളികൊള്ളുന്ന കൈലാസ പുണ്യശൈല തീരത്ത് ഒരു രമണീയ വനസ്ഥലികയിൽ വന്ന് പലവിധ, അതായത് ദേവാസുര മാനുഷ ജാതികൾക്കാർക്കും യോജിക്കാത്ത വിധത്തിലുള്ള വളരെ അധപ്പതിച്ച ക്രീഡകളാണ് അവരവിടെ നടത്തിയത്. വസ്ത്രങ്ങളഴിച്ച് കരയിൽ വെച്ച് പൂർണ്ണ നഗ്നരായിട്ടാണ് ആ പുണ്യനദിയിൽ അവരോരോന്ന് ചെയ്തിരുന്നത്. ആ സമയം നാരദമുനി മഹാദേവനെ കാണാൻ മൃത്യുഞ്ജയ ദർശനത്തിന് വേണ്ടി കൈലാസത്തിൽ ആഗമിച്ചു. കൈകാലുകളും മുഖവും ഒക്കെ കഴുകി ശുദ്ധിയാക്കുന്നതിന് വേണ്ടി അദ്ദേഹം മന്ദാകിനി തടത്തിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്യന്തം കോപാകുലനാക്കി തീർത്തു. നഗ്നരായി പുണ്യഗംഗയിൽ സ്നാനം ചെയ്യുന്നത് തന്നെ പാപകരമാണ്, അത് ശരിയല്ലാത്തൊരു പ്രവൃത്തിയാണ്. അതിലും വിശേഷിച്ച് കുറേ സ്ത്രീകളും ഒരുമിച്ച് ഇത്തരം പ്രവൃത്തി ചെയ്യുന്നത് ഒട്ടും ക്ഷമിക്കത്തക്കതല്ല. മദ്യമതം കൊണ്ട് ധർമ്മവും മനുഷ്യത്വവും മറന്ന് ബോധമില്ലാത്തവരെ പോലെ പെരുമാറിയ നിങ്ങൾ ബുദ്ധിയും ബോധവും ചേതനയുമില്ലാത്ത മരുത് മരങ്ങളായി തീരട്ടെ എന്ന് അദ്ദേഹം അവരെ ശപിച്ചു. അത് കേട്ടപ്പോൾ അവർ ഭയന്നു. കരയ്ക്ക് കയറി പല വഴികളിലും കൂടി ഓടി എവിടേക്കോ മറഞ്ഞു. മുനിശാപമേറ്റതോടുകൂടി കുബേരപുത്രന്മാർക്ക് ബോധം തെളിഞ്ഞു. അവർ അഞ്ജലിബദ്ധരായി നാരദ മഹർഷിയുടെ മുന്നിൽ വന്ന് നമസ്കരിച്ച് ശാപമോക്ഷത്തിന് പ്രാർത്ഥിച്ചു.
ദ്വാപരയുഗത്തിൻ്റെ അന്ത്യകാലഘട്ടത്തിനോടടുത്ത് ഭഗവാൻ പാൽക്കടൽ വാസൻ മഹാവിഷ്ണു വസുദേവാത്മജനായി, വസുദേവൻ്റെ പുത്രനായി ശ്രീകൃഷ്ണ നാമധേയത്തിൽ അമ്പാടിയിൽ യശോദ എന്ന ഗോപവനിതയുടെ വളർത്തുപുത്രനായി വളരും. അന്ന് ശിശുരൂപത്തിൽ ഭഗവാൻ നിങ്ങളെ മറിച്ചിട്ട് ശാപമോക്ഷമരുളും. അതുവരെ നിങ്ങൾ അമ്പാടിയിൽ മരുത് മരങ്ങളായി നിലകൊള്ളുക. ഇപ്രകാരം അനുഗ്രഹിച്ച് വീണാധരൻ നാരദ മഹർഷി മറഞ്ഞു. അങ്ങനെയാണ് അവർക്ക് മരുത് മരങ്ങളായി ജന്മം കിട്ടിയത്. അനവധി കാലം കൊണ്ട് അവർ രണ്ടുപേരും പെരുമരങ്ങളായി രൂപം പ്രാപിച്ചു. രണ്ട് വൃക്ഷങ്ങളും ഒരാൾക്ക് ഇടയിൽ കൂടി കടന്നു പോകാൻ പാടില്ലാത്ത വിധം അത്രയ്ക്ക് അടുത്തടുത്താണ് നിന്നിരുന്നത്. നന്ദഗോപാദികൾ അവിടെ താമസിക്കാൻ വരുന്നതിന് വളരെ വളരെ ശതവർഷങ്ങൾക്കപ്പുറം മുതൽ ആ മാമരങ്ങൾ അവിടെ നിൽക്കാൻ തുടങ്ങിയിരുന്നു. അപ്പം നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഉരലും വലിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ നടക്കുന്ന സർവജ്ഞനായ ഉണ്ണിക്കണ്ണനാണ്. ആ ഭൂരുഹങ്ങളുടെ ശാപരഹസ്യം മനസ്സിലാക്കിയെന്ന് പറയേണ്ടതില്ലല്ലോ പ്രത്യേകിച്ച്. ഇനി അവർക്ക് ശാപമോചനം നൽകേണ്ട അവസരം വന്നിരിക്കുന്നു എന്ന് തിരുവുള്ളത്തിൽ നനച്ചിരുന്നു. അങ്ങനെ മന്ദം മന്ദം ആ മരതകവർണ്ണൻ ഉരലും വലിച്ചുകൊണ്ട് ആ മരുത് മരങ്ങളുടെ ഇടയിലൂടെ അപ്പുറത്തേക്ക് ഞെങ്ങി ഞെരുങ്ങി കടന്നു. ഉരലിന് കടക്കാനുള്ള ഇടയില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതപ്പുറത്ത് വിലങ്ങനെ നിന്നു. കൃഷ്ണൻ അത് വകവയ്ക്കാതെ ഉദരബദ്ധമായ ദാമം പൊട്ടാത്ത വിധം മുമ്പോട്ട് അതിശക്തിയോടെ വലിച്ചു. ഉരല് തടഞ്ഞുണ്ടായ ഊർജത്താൽ ആ അർജുനമരങ്ങൾ, ആ മരുത് മരങ്ങൾ രണ്ടും വേരുകൾ പറിഞ്ഞ് അത്യുഗ്ര ശബ്ദത്തോടെ ഇരുഭാഗങ്ങളിലേക്കും മറിഞ്ഞങ്ങ് വീണു. തൽക്ഷണം ആ തരുക്കളുടെ അടിയിൽ നിന്നും വൈശ്രവണപുത്രന്മാരായ നളകൂബര മണിഗ്രീവന്മാർ പ്രത്യക്ഷപ്പെട്ട് ബാലഗോപാല വേഷധാരിയായ കൃഷ്ണൻ്റെ തിരുമുമ്പിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിക്കുന്നുണ്ട്. പലവട്ടം പ്രദക്ഷിണവും ചെയ്യുന്നുണ്ട്. ആ ശ്യാമള കോമളനെ വാഴ്ത്തി സ്തുതിക്കുന്നുണ്ട്. ലോകൈകനാഥനായ വിഷ്ണു ഭഗവാന്റെ ദിവ്യസ്വരൂപം ആ കൊച്ചു ഉണ്ണിക്കിടാവിൽ പരിസ്ഫുരിക്കുന്നതായി കുബേരന്മാർ ദർശിച്ചു, കുബേരകുമാരന്മാർ ദർശിച്ചു. ശാപം മൂലം തരുക്കളായി നിന്നിരുന്ന അടിയങ്ങൾക്ക് ശാപമോക്ഷമരുളി അനുഗ്രഹിച്ച നിന്തിരുവടി അടിയങ്ങളിൽ എന്നെന്നും കനിയണേ എന്നാണ് അവർ പ്രാർത്ഥിച്ചത്.
ഒരു ചെറു പുഞ്ചിരിയാൽ അവരെ അനുഗ്രഹിച്ചു ഉണ്ണിക്കണ്ണൻ. എന്നിട്ടൊന്നും അറിയാത്തതുപോലെ ഉലൂകലബന്ധിതനായി അവിടെ പകച്ചു നിൽക്കുകയാണ്. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഉഗ്ര ശബ്ദം കേട്ടിട്ട് നന്ദനും യശോദയും വ്രജവാസികളെല്ലാം അങ്ങോട്ട് ഓടി വരുന്നത്. പരിഭ്രാന്തരായിട്ടാണ് അവരവിടെ ഓടിയെത്തുന്നത്. അമ്പര ചുംബികളായ രണ്ട് ഭീമാകാര മരുത് മരങ്ങൾ രണ്ടും ഞെരിഞ്ഞൊടിഞ്ഞ് മറിഞ്ഞു കിടക്കുന്നത് അവർ കണ്ട് സ്തബ്ധരായിട്ട് നിൽക്കുക. കണ്ണനാണെങ്കിലോ വിഷണ്ണനായിട്ട് കണ്ണുകൾ കണ്ണീരൊൽപ്പിച്ചുകൊണ്ട് അടുത്ത് നിൽക്കുന്നുണ്ട്. അന്താളിച്ച് അവർ അയ്യോ എന്നുച്ചത്തിൽ കരഞ്ഞുപോയി. ഇങ്ങനെ വരാൻ കാരണമെന്താന്ന് അവരാലോചിച്ചു. കാറ്റും മഴയും ഒന്നുമില്ല, ഇനി വല്ല അസുരന്മാരും ചെയ്ത വിനയായിരിക്കുമോ, അതും അവർ ചിന്തിച്ചു. അങ്ങനെ പല സംശയങ്ങളും അവർ പരസ്പരം പ്രകടിപ്പിച്ചു. അപ്പോൾ അടുത്ത് നിന്നിരുന്ന കുട്ടികൾ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, കൃഷ്ണ ഉരലും വലിച്ചുകൊണ്ട് ആ മരങ്ങളുടെ ഇടയിലൂടെ നടന്നു. ഉരല് മരങ്ങളിൽ തട്ടിത്തടഞ്ഞു. അപ്പോൾ കൃഷ്ണൻ അപ്പുറത്തും ഉരൽ ഇപ്പുറത്തുമായി. കൃഷ്ണൻ ബലമായി വലിച്ചത് ഞങ്ങൾ കണ്ടതാ. ആ സമയം ആ കൂറ്റ മരങ്ങൾ രണ്ടും പടപടാന്ന് മറിഞ്ഞു വീണു. അപ്പോൾ ആ മരങ്ങളുടെ ചോട്ടിൽ നിന്നും സുന്ദരന്മാരായ രണ്ട് ദിവ്യന്മാർ വന്ന് കൃഷ്ണനെ വലതു വെച്ച് തൊഴുത് ഏതാണ്ടൊക്കെ പറഞ്ഞു. കൃഷ്ണ അവരെ യാത്രയാക്കി പറഞ്ഞയച്ചു. ഇതൊക്കെയാണ് ഇവിടെ നടന്നത്. കുട്ടികൾ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കഥ ആർക്കും വിശ്വസിക്കാൻ തോന്നിയില്ല. കാരണം കേവലം നാല് വയസ്സ് മാത്രം പ്രായമുള്ള കൃഷ്ണനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആ കുട്ടിക്ക് എങ്ങനെയാ ശക്തി കിട്ടാനാ ഇത്രയും ഭീമാകാരമായ മരങ്ങളെ മറിച്ചിടാൻ? അങ്ങനെ ആ കോപത്തോടുകൂടി നന്ദഗോപര് ഭാര്യയെ നോക്കുകയാണ്. സ്വന്തം കുഞ്ഞിനെ ഉരലിൽ കെട്ടിയിടേ, ലോകത്തിലേതെങ്കിലും അമ്മ ഇങ്ങനെ ചെയ്യുമോ? ആ മരത്തിൻ്റെ ഇടയിൽ കിടന്ന് കുഞ്ഞ് ചത്തുപോയിരുന്നെങ്കിൽ നീ എന്തു ചെയ്യുമായിരുന്നു? ചോദിക്കുകയാണ് യശോദോട്. ഈ വിധം ശകാരിച്ച സങ്കടത്തോടെ ആ പിതാവ് ഓടിച്ചെന്ന് കുഞ്ഞിനെ ഉരലിൽ നിന്നും മോചിതനാക്കി. എന്നിട്ട് പൂമേനിയിൽ പറ്റിയിരുന്ന ചേറും പൊടിയും എല്ലാം തുടച്ചു കളഞ്ഞു. കുട്ടിയെ കൈത്തലത്തിലെടുത്തു മാറോട് ചേർത്തു. എൻ്റെ കുഞ്ഞിന് വല്ല ആപത്തും സംഭവിച്ചിരുന്നെങ്കിൽ എന്ന് ഓർക്കാൻ പോലും വയ്യാതെ നെഞ്ചും തടവിക്കൊണ്ട് യശോദ കുട്ടിയെ വാങ്ങാനായി നന്ദഗോപരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പം നന്ദഗോപര് പറയുക, വേണ്ട വേണ്ട, നിൻ്റെ ലാളനയും പുന്നാരവും ഒന്നും ഇനി വേണ്ട. കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി ഉരൽ കെട്ടിയിട്ടിരിക്കുന്നു. നിനക്ക് എങ്ങനെ ചെയ്യാൻ തോന്നി ഇങ്ങനെയൊക്കെ? അപ്പം യശോദ പശ്ചാത്താപ വിവശയായിട്ട് നിൽക്കുകയാണ്. താൻ ചെയ്തത് സാഹസമായി പോയി എന്നോർത്ത് അവൾ കുഞ്ഞിൻ്റെ കൂടെ കിടന്ന് കുറേ നേരം ആരും കാണാതെ കരഞ്ഞു. തല മുതൽ പാദം വരെ നൂറ് വട്ടം ചുംബിച്ച് മടിയിലിരുത്തി.
എന്നിട്ട് അവിടെ കൂടിയിരിക്കുന്നവരോട് പറയാണ്, അവർക്ക് കൃഷ്ണനെ ശിക്ഷിക്കുന്നില്ല യശോദ എന്നായിരുന്നല്ലോ പരാതി. അപ്പോൾ ഉണ്ണി കാണിക്കുന്ന കുസൃതികളും വേണ്ടാധീനങ്ങളും എല്ലാം കണ്ടിട്ട് ഞാനൊന്നും ശാസിക്കുന്നില്ല എന്നല്ലേ ജനബോധ്യം. ഇപ്പോൾ ആ പരാതി തീർക്കാൻ വേണ്ടി ഞാനൊന്ന് ശിക്ഷിച്ചപ്പോൾ അതും പരാതിയായി. അങ്ങനെ വിഷമിച്ച് ഒന്നും അറിയാതെ യശോദ ഇരിക്കുകയാണ്. അതാണ് നളകൂബര മണിഗ്രീവമോക്ഷം. നളകൂബരരെ പോലെ മണിഗ്രീവനെ പോലെ എല്ലാവർക്കും, ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ശരി.